ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മുസ്ലിങ്ങൾ പന്നി പെറ്റ് പെരുകുന്ന പോലെയാണ് കുട്ടികളെ ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര അപകടകരമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം നമ്മുടെ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്, ഇസ്ലാമിസ്റ്റുകളുടെ ഒരു തന്ത്രമാണ്. ഓരോ കുടുംബത്തിലും അഞ്ചും ആറും കുട്ടികളെ നമ്മൾ ഉണ്ടാക്കണം, എന്നിട്ട് നമ്മൾ രാജ്യം പിടിച്ചെടുക്കണം. പോരാത്തതിന് ഈ രാജ്യത്ത് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവിടുത്തെ മുസ്ലിങ്ങൾ അതാത് സമയങ്ങളിൽ സർക്കാരിനെ സമ്മർദ്ദം ചെലുത്തി വാങ്ങിച്ചെടുക്കാറുണ്ടെന്നൊക്കെ പറയുന്ന ചില മരപ്പട്ടികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റങ്ങളാണ്. ഒന്ന് നമ്മുടെ ജെറുസലേം മാലപ്പടക്കം, അവളുടെ കാര്യം പിന്നെ പറയാതിരിക്കുകയാണ് നല്ലത്. അല്ല, പക്ഷേ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ നേതാവ് എന്ന് ചമഞ്ഞ് നടക്കുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യൻ, മനുഷ്യനെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ചിരിച്ചു പോലും നമ്മൾ ഇതുവരെ ആ വ്യക്തിയെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ആരാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആശയം പിൻപറ്റി ജീവിക്കുന്ന ഒരു സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഒരു വൃത്തികെട്ട ഊള. കാരണം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മനസ്സിൽ നിന്നും വായിൽ നിന്നും വീഴുന്നതൊക്കെ ഈ വർഗീയത മാത്രമാണ്. അങ്ങനെ കേരളത്തിൽ ഒരുപാടുണ്ട് ഈ ക്രിസ്തങ്കി സംഘികളെല്ലാം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ പെറ്റുപെരുകും, അത് രാജ്യത്തിന് വലിയ അപകടമാണ്, നമ്മുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിവില്ലാത്തവൻ കഴിവുള്ളവനെ കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? എടാ, നീയൊക്കെ നല്ല രീതിയിൽ പണിയെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നിലൊന്നും നിർത്തരുത്. ഒരു അഞ്ചോ ആറോ ഏഴോ ഒക്കെ അങ്ങോട്ട് തുടങ്ങും, നോൺ സ്റ്റോപ്പ് ആയിട്ട് അങ്ങോട്ട് പരിപാടി അങ്ങോട്ട് നടത്തിയേക്കുക. എന്തിനാണ് ഈ ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഈ ഹിജാബ് വിഷയം വന്നതിന് ശേഷം കേരളത്തിൽ ഈ മറ്റേ ക്രിസംഗികളും സംഘികളൊക്കെ സടകുടഞ്ഞങ്ങോട്ട് അങ്ങോട്ട് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ആരാണ് സർക്കാരിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തുന്നതെന്നും സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഗീർവാണം മുഴക്കുന്നത് ആരാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. പോരാത്തതിന് തറയിൽ പിതാവ് എന്ന് പറയുന്ന തറയിൽ അച്ഛനോ അങ്ങനെ എന്തോ ഒരു അച്ഛനുണ്ട്. പുള്ളിയുടെ ഈ പ്രസംഗം കേട്ട് കഴിയുമ്പോഴത്തേക്ക് ആ പേര് പുള്ളിക്ക് അത്രത്തോളം യോജ്യ അനുയോജ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതിനൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ അൻസാരി സുഹൈർ ഉസ്താദ് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കേൾക്കാം. സർക്കാരിനെ ആരാണ് വെല്ലുവിളിക്കുന്നത് എന്നൊന്ന് കേട്ടു നോക്കൂ.
ഇവിടെ ആര് ഭരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇത് വെറും വിൺവാക്കല്ല. ഞങ്ങൾ വളരെ കൃത്യമായ പഠനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ അൻപതോളം നിയോജക മണ്ഡലത്തില് ക്രൈസ്തവർ ഒറ്റക്കെട്ടായി നിന്നാൽ അവിടെ ആര് ജയിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അഥവാ ചില മണ്ഡലങ്ങളിൽ ജയിക്കാൻ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ക്രൈസ്തവരെ അങ്ങ് ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളുകളിലെ നിയമന പ്രശ്നത്തെ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. അതേക്കുറിച്ച് ഒരു എം എൽ എ നിയമസഭയില് അഭിമന്യ പിതാക്കന്മാരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ നിയമസഭയിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. മെത്രാന്മാരുടെ അഭിപ്രായം പറയാനുള്ള സ്ഥലമല്ല ഇതെന്ന് അവിടെ പരസ്യമായി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഈ മെത്രാന്മാരും വൈദികരും കത്തോലിക്കരായ നമ്മളും ഈ നാട്ടിലെ പൗരന്മാരല്ലേ? നമ്മുടെയും കൂടി വോട്ടവകാശം ഇവർക്ക് നമ്മൾ ചെയ്തതല്ലേ? ഈ അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവും കല്ലറങ്ങാട്ട് പിതാവും വോട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഒരു പൗരന്മാരല്ലേ? നമ്മുടെ വോട്ടിന് വിലയില്ലേ പ്രിയപ്പെട്ടവരെ?
അപ്പൊ സംഘികൾക്ക് വേണ്ടി നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് ഈ ക്രിസംഗി അച്ഛൻ. പിന്നെ സർക്കാർ നേരാവണ്ണം നിന്നില്ല എന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി തരും കേട്ടോ. ഇനി നമുക്ക് തറയിൽ അച്ഛന്റെ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. അടിപൊളി വീഡിയോ ആണ്, കണ്ടിട്ട് കമന്റ് അയക്കുക. നമ്മുടെ ഉസ്താദ് മറുപടി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു മൂന്ന് മക്കളുള്ളവരൊക്കെ ഇന്ന് കൈപൊക്കുക ഇതിനകത്ത്.
ആ എനിക്കുണ്ട് അച്ഛോ, എനിക്കുണ്ട്.
ആ ഇവിടെ ഒത്തിരി പേരുണ്ട്.
പോലെ പ്രത്യേക ഉപഹാരം വല്ലതും ഉണ്ടോ?
നാലുള്ളവരുണ്ട്.
എനിക്കുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്.
മൂന്നിലൊന്ന് പോലും ഇല്ല കൈവത്ത്. നാലുള്ളവർ കൈവക്കാവോ?
ആ നാലായിട്ടില്ല, നാലായിട്ടില്ല, ഉടനെ ആവും, നാലാവും, ഉടനെ ആവും ഇൻഷാ അല്ലാ.
ആ ആണ്ടെ രണ്ട് മൂന്ന്.
ആ സമ്മാനം വല്ലതും ഉണ്ടോ ഇനി?
ഇനിയിപ്പോ അഞ്ച് ഞാൻ ചോദിക്കുന്നില്ല. അഞ്ചുണ്ടോ ആർക്കെങ്കിലും? അവർക്ക് അവാർഡ് കൊടുക്കണമെന്ന് പറയും. ആ
ഓ അഞ്ച്, ആ അഞ്ചുള്ളവർക്ക് ഉപഹാരമുണ്ട്. ഓ അങ്ങനെ സന്തോഷം, സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട അച്ഛോ, ഈ പിതാക്കന്മാരെ കൂട്ടത്തിൽ എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരാളാണ് നിങ്ങൾ, തറയിൽ പിതാവെന്ന് പറയും. പക്ഷെ ഒരു നിമിഷം ഒന്ന് ഒന്ന് കേൾക്കണേ, നിങ്ങളുടെ കയ്യിൽ വീഡിയോ കിട്ടുവാണെങ്കിൽ ഒന്ന് സഹിഷ്ണുതയോടൊന്ന് കേൾക്കണം. വേറെ ഒന്നുകൊണ്ടല്ല, ഇപ്പം അച്ഛൻ തൻ്റെ സമൂഹത്തോട് പ്രഖ്യാപിക്കുകയാണ്, മൂന്ന് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം, നാല് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം, അഞ്ച് കുട്ടികളുള്ളവർക്ക് ഉപഹാരം തരാം എന്നൊക്കെ പറയുന്നു. എന്തിനു വേണ്ടിയാണ്? അച്ഛൻ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അച്ഛോ, ഈ നിലനിൽപ്പോ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ രാജ്യം പിടിക്കണമെന്നുള്ള ഒരു ഒരു തരത്തിലുള്ള പദ്ധതിയുമില്ലാതെ സാധാരണഗതിയിൽ മുസ്ലിം സമൂഹത്തിന് മൂന്നും നാലും കുട്ടികളുണ്ട്. ഇതിനെ പറയുന്നത് പന്നി പിറന്നവർ പെറുക എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അഞ്ചെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടായാൽ, രണ്ടിൽ കൂടുതൽ ഉണ്ടായാൽ അപ്പൊ പന്നി പറയല്ലേ അച്ഛോ? പന്നി പിറന്ന പോലെ പെടത്തില്ല. ഇപ്പം ഈ മുസ്ലിം സ്ത്രീകൾ അവരുടെ മക്കൾ ഏത് വഴിയാണോ വരുന്നത് അത് അതേ വഴി തന്നെയാണല്ലോ ക്രൈസ്തവ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഒരു സംഘപരിവാറുകാരന്റെ ഭാര്യക്കും ഒക്കെ വരുന്നത്, അതേ വഴിയിലൂടെ തന്നെയല്ലേ? അപ്പം ഈ മുസ്ലിം സ്ത്രീകൾക്ക് വരുമ്പോൾ മാത്രം അത് പന്നി പിറല്, ബാക്കിയുള്ളവർക്ക് അങ്ങനെ വരുമ്പോൾ എന്താ പന്നി പിറന്ന പോലെ ആവാത്തത്? നമുക്കാണെങ്കിൽ നിലനിൽപ്പൊന്നും ഒരു വിഷയമല്ല, നമുക്ക് മക്കളുണ്ടാകണം എന്നുള്ളത് ഒരു ജീവിതത്തിന് ഐശ്വര്യവും സമൃദ്ധിയാണെന്ന് മനസ്സിലാക്കിയാണ്. ഇത് നിലനിൽപ്പ് എന്ന് പ്രത്യേകം പ്രിയപ്പെട്ട അച്ഛൻ പറയുന്നുണ്ട്. ദൈവമാണെങ്കിൽ ഒന്നുകൂടെ കേൾപ്പിച്ചുതരാം.
നാം രണ്ട്, നമുക്ക് അഞ്ച്. അവരത് പറയത്തില്ല. അവർ നാം രണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. നമുക്ക് അഞ്ചെന്ന് നിങ്ങൾ എന്ത് ചെയ്താ പറയത്തില്ല. ഒരു അഞ്ച് മക്കളൊന്നും ഇല്ലാതെ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ നിലനിൽക്കുമെന്ന് നിങ്ങളാരും ചിന്തിച്ചേക്കരുത് കേട്ടോ.
ആ പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞു നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അതുകൊണ്ട് എന്ത് വേണം, ധാരാളം മക്കളെ വേണം, മൂന്ന് വേണം, നാല് വേണം, അഞ്ച് വേണം, ഉപഹാരം തരാമെന്ന് പറഞ്ഞു. ഈ ഒരു പ്രോത്സാഹനവും ഇത്തരം പ്രഖ്യാപനങ്ങളൊന്നും മുസ്ലിം പണ്ഡിതന്മാർ നടത്താതെ തന്നെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി മൂന്നും നാലും മക്കൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് പന്നി പറലും അത് രാജ്യം പിടിക്കാൻ വേണ്ടിയും ശതമാനം കൂട്ടി എല്ലാം കൈയടക്കാൻ വേണ്ടിയാണെന്ന് മുസ്ലിം സമൂഹത്തിനെതിരെ ഈ ആക്ഷേപ ആരോപണം പറയുന്ന പ്രിയപ്പെട്ട അച്ഛന്റെ സമുദായത്തിൽപ്പെട്ട കാസ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരോടൊന്ന് പറ, ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പം പ്രിയപ്പെട്ട പിതാവ് തന്റെ സമൂഹത്തോട് പറഞ്ഞതും നിലനിൽപ്പ് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ നിലനിൽപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതും രാജ്യം പിടിക്കാൻ വേണ്ടിയല്ലേ? ധാരാളം മക്കൾ ഉണ്ടാവൽ എന്ന് പറയുന്നത് പന്നി പെറലാണെങ്കിൽ ഈ നാലും അഞ്ചും മക്കളെ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞിരുന്നതും പന്നി പെറല് പോലെ പെറലല്ലേ? ഞങ്ങൾ അങ്ങനത്തെ പ്രയോഗങ്ങളൊന്നും നടത്താറില്ല. അച്ഛനറിയാമല്ലോ, അത്തരം വാക്കുകളൊന്നും പറയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പിതാവിന് ദേഷ്യമൊന്നും തോന്നരുത്. തറയിൽ പിതാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ബഹുമാനമുള്ള ഒരാളാണ്. നിങ്ങളുടെ വർത്തമാനം വളരെ സന്തോഷമുള്ള വർത്തമാനമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾ മൂന്നും നാലും മക്കൾ ഉൽപ്പാദിപ്പിക്കൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ പ്രോത്സാഹനവും പ്രഖ്യാപനമൊന്നും ഇല്ലാതെ ധാരാളം മക്കളുണ്ടായി എന്നൊരൊറ്റ കാരണം കൊണ്ട് മുസ്ലിം സമുദായത്തെ എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ കാലം നിങ്ങൾക്ക് ഓരോ നേരവും മറുപടി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അച്ഛൻ തന്നെ പറയേണ്ടി വന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കാതെ തന്നെ ഞങ്ങൾക്ക് ധാരാളം മക്കളുണ്ടായാൽ അവരെ വളർത്താനും പഠിപ്പിക്കാനും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കെട്ടിച്ചു വിടാനും ഒക്കെ ഉള്ളൊരു മനക്കരുത്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ദൈവം തമ്പുരാനാണ് മക്കളെ തരുന്നത്. ആ മക്കളെ വളർത്താനും അവരെ കെട്ടിച്ചയക്കാനും ഒക്കെ ഉള്ള വഴി, പഠിപ്പിക്കാനും ഒക്കെ ഉള്ള വഴി ആ ദൈവം തമ്പുരാൻ തന്നെ തരും. നമ്മൾ ഒരു പ്രയോഗം നടത്തുമല്ലോ, വാകേറിയ തമ്പുരാൻ അന്നം തരും എന്ന് പറയുന്ന പോലെ ഇന്ന് നടക്കുമെന്ന് വിശ്വസിക്കുന്നു ഉറച്ച വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മക്കൾ എന്നുള്ളത് ജീവിതത്തിന്റെ ഐശ്വര്യമാണെന്ന് മനസ്സിലാക്കുന്നവരാണ്. പക്ഷെ ഞങ്ങൾ പലപ്പോഴും പരിഹസിക്കാറ് പന്നി വരുന്നവർ വിടുന്നത് രാജ്യം പിടിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ഇപ്പൊ അച്ഛൻ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലായി ധാരാളം മക്കൾ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പറയുന്നത്. ആ നിലനിൽപ്പിന് വേണ്ടിയെങ്കിലും മക്കളെ വേണമെന്ന് നിങ്ങൾ പറയേണ്ടി വന്നു. ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഐശ്വര്യം എന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. എത്ര മക്കളെ ദൈവം തന്നാലും ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഏതായിരുന്നാലും അച്ഛൻ തൻ്റെ സമൂഹത്തോട് ഇത് പറയേണ്ട ഒരു ദുർഗതിയിലേക്ക് എത്തി എന്ന് വരുമ്പം ആ സമൂഹത്തിന് മനക്കരുത്തില്ല. ഇപ്പൊ അച്ഛൻ്റെ ഈ പ്രഖ്യാപനത്തിന് ശേഷം അവർ ധാരാളം മക്കളെ ഉൽപ്പാദിപ്പിക്കുക, ഏയ് ഒരിക്കലുമില്ല. ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവനവൻ സ്വന്തം സമുദായം സമൃദ്ധി പ്രാപിക്കാൻ എന്തെല്ലാം വേണമോ, എന്തെല്ലാം കാര്യങ്ങൾ വേണമോ, വിശ്വാസപരമായിട്ടാണെങ്കിൽ കർമ്മപദ്ധതിപരമായിട്ടാണെങ്കിലും ഒക്കെ ചെയ്യുന്നതിന് പകരം ഇസ്ലാം മതവിദ്വേഷം ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി അതിനുവേണ്ടി എടുക്കുന്ന എഫോർട്ട്, അതിനുവേണ്ടി എടുക്കുന്ന സമയത്തിനിടയിൽ തൻ്റെ സമുദായത്തിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് തന്നെ സ്വയം ചെലവഴിക്കേണ്ട ഊർജ്ജവും സമയമൊക്കെ അതിനുവേണ്ടി.
തറയിൽ പിതാവിന് നമ്മുടെ ഉസ്താദ് കൊടുത്ത മറുപടി മാസാണല്ലേ, കിഡു മറുപടിയാണ്. കാരണം ഇത് നാഴേക്ക് നാൽപ്പത് വട്ടം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വന്നിരുന്നുകൊണ്ട് സംഘപരിവാറിന്റെ അമേദ്യം കഴിച്ചിട്ട് അവരുടെ ഇച്ഛയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ കാസ കൂസന്മാരായിട്ടുള്ള കെവിനും കെന്നഡിയും അതുപോലെ തന്നെ ജെറുസലേം മാലപ്പടക്കവും പിന്നെ കുറച്ച് മുസ്ലിം നാമധാരിയായിട്ടുള്ള ചില മരപ്പട്ടി നാറികളും എല്ലാം കൂടെ വന്നിരുന്നുകൊണ്ട് പറയും മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾ പന്നി പെറ്റു പെരുകുന്ന പോലെയാണ് പെരു പ്രസവിക്കുന്നതെന്ന്. അപ്പൊ ഇപ്പൊ ഈ അച്ഛൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രസ്താവനയെ നമുക്ക് ഏത് രീതിയിലാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക? അതേ രീതിയിൽ തന്നെ ആയിരിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് അല്ലേ? അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ സംഖ്യകൾക്ക് ചിലപ്പോൾ കുരുപൊട്ടും. കാരണം അവരിതിനൊന്നും സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല. അതുകൊണ്ട് ക്രിസ്തംഖ്യകളും സംഖ്യകളും തമ്മിലൊക്കെ അടികൂടാനായിട്ടുള്ള അച്ഛൻ്റെ ഒരു ആദ്യത്തെ ഒരു ബോംബായിട്ട് ഞാൻ ഇത് കാണുന്നു. എന്താണെങ്കിലും ദൈവം തമ്പുരാൻ വലിയവൻ തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്ക് അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വാക്കാണ്. അപ്പം നമ്മുടെ കാസാ കൂസന്മാരുടെയൊക്കെ ഒരു പ്രതികരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ നോക്കിക്കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.